ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മുൻ ആഭ്യന്തരമന്ത്രിയെ പ്രതികരിക്കാൻ. ശ്രീ തിരുവഞ്ചൂർ, ഇപ്പോൾ കടകംപള്ളിയെ ചോദ്യം ചെയ്തു എന്ന ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് SIT കടന്നിരിക്കുന്നു. കഴിഞ്ഞ ശനിയാഴ്ച കടകംപള്ളിയെയും PS പ്രശാന്തിനെയും SIT ചോദ്യം ചെയ്തു എന്നാണ് നമുക്ക് അറിയാനാകുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു?
ഇതിന്റെ സത്യം കണ്ടെത്തുന്നത് വരെ മുന്നോട്ട് പോകണം. ആരെ ചോദ്യം ചെയ്തു, അവരുടെ സ്ഥാനം എന്താണ്, അവർ ഉന്നതരാണോ അതെയോ താഴെയുള്ളതാണോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. ഇതിന്റെ സത്യം പുറത്തു വരണമെന്ന് വരികിൽ ആരൊക്കെ മനസ്സറിവുണ്ട് എന്നുള്ളത് തീരുമാനിക്കണം. പോലീസ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്, റിമാൻഡ് റിപ്പോർട്ടിനകത്ത് തന്നെ അത്യുന്നതരായിട്ടുള്ള ആളുകളുണ്ട് എന്നവർ സമ്മതിക്കുന്ന, ഇൻഡയറക്റ്റ് ആയിട്ട് സമ്മതിക്കുന്ന ചില വാക്കുകളുണ്ട്. അതുകൊണ്ട് ഈ അന്വേഷണം നന്നായിട്ട് മുമ്പോട്ട് പോകണം. ഇപ്പോൾ ചെയ്തതിനേക്കാൾ അപ്പുറത്തേക്ക് പോകണമെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യവും ഈ അന്വേഷണ സംഘത്തിനുണ്ട്. അന്വേഷണ സംഘത്തെ സ്വാധീനിക്കാതെ അവർക്ക് സ്വതന്ത്രമായി അന്വേഷണം പൂർത്തിയാക്കുന്നതിന് വേണ്ടി കോടതി അനുവദിച്ചിട്ടുള്ള അത്രയുമെങ്കിലും സ്വാതന്ത്ര്യം ഗവൺമെന്റ് കൊടുക്കണം എന്നാണ് എന്റെ അഭിപ്രായം.
വളരെ നന്ദി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രതികരിച്ചതിന്. അന്വേഷണം മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ്. ഏത് തരത്തിൽ സംശയം തോന്നുന്നവരെയും വെറുതെ വിടാതെ ചോദ്യം ചെയ്യൽ തുടരണം എന്നുള്ളതാണ് ഇപ്പോൾ തിരുവഞ്ചൂർ പ്രതികരിച്ചത്.